കണ്ണൂർ. ജർമ്മൻ നോവലിസ്റ്റും കവിയും ചിത്രകാരനുമായിരുന്ന ഹെർമൻ ഹെസ്സെയുടെ സിദ്ധാർത്ഥ എന്ന നോവലിനെ പുരസ്കരിച്ച് ചിത്രകാരൻ എ ബി എൻ ജോസഫ് രചിച്ച ഇരുപത്തിയാറ് ചിത്രങ്ങൾ ഇനി ജർമ്മൻ കാൾഫിലുള്ള മ്യൂസിയത്തിലേക്ക്. പരമ്പരാഗതമായി ഹൊസൈമാരുടെ കുടുംബ വീടുകളിലുള്ള കാൾഫ് നഗരത്തിലാണ് ഹെർമൻ ഹെസ്സെയുടെ മ്യൂസിയം.
പോപ്പ് സമ്പ്രദായം തുടങ്ങിവെച്ച ആൻഡി വാരോൾ, റോയ് ലീച്ചൻസ്റ്റീൽ എന്നീ വിഖ്യാത ചിത്രകാരന്മാർക്കൊപ്പമാണ് തന്റെ ചിത്രങ്ങളും ഇടം പിടിക്കുന്നതെന്ന് എബി എൻ ജോസഫ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നവീകരിക്കപ്പെട്ട ഹെസ്സെ മ്യൂസിയത്തിന്റെ ഒരു ഫ്ലോർ പൂർണ്ണമായും തന്റെ ചിത്രങ്ങൾക്കായി മാറ്റിവെച്ചിരിക്കുന്നത് വലിയ അംഗീകാരമായാണ് കാണുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിനകം എബിയുടെ രണ്ട് ചിത്രങ്ങൾ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അക്രലിക് ഓയിൽ മാധ്യമങ്ങളിൽ ക്യാൻവാസിൽ രചിച്ചവയാണ് മ്യൂസിയത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടുള്ളത്. സിദ്ധാർത്ഥ നോവലിന്റെ നൂറാമത് വാർഷികം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആഘോഷിക്കപ്പെടേണ്ടതായിരുന്നുവെങ്കിലും കോവിഡിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് മാറ്റുകയായിരുന്നു. സെപ്റ്റംബർ മാസം എബിയുടെ ചിത്രങ്ങൾ ജർമ്മനി ഏറ്റുവാങ്ങും. ജർമ്മനിയിലെ ഹൈഡിൽ ബാർഗ് യൂണിവേഴ്സിറ്റിയുടെ സൈദ്ധാന്തിക പിന്തുണയ്ക്ക് ചിത്രരചനയ്ക്ക് സഹായകരമായി എബി പറഞ്ഞു.
ഹെർമൻ ഹെസ്സെയെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നൊബേൽ പ്രൈസ് വിന്നറാണ്. അദ്ദേഹത്തിൻ്റെ നൊബേൽ സമ്മാനത്തിന് കാരണമായ രചന സിദ്ധാർത്ഥയുടെ നൂറാമത് വർഷമായിരുന്നു ആയിരത്തി തൊള്ളാ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. എന്നാൽ കോവിഡ് കൊണ്ട് അത് മുന്നോട്ട് മാറ്റിവെക്കപ്പെടുകയാണ് ചെയ്തത്. ആഘോഷങ്ങൾ മാത്രമല്ല, ഹെർമൻ ഹെസ്സെ.